ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അതെല്ലാം കൂടി ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ചെറുതായി ഒന്ന് വാട്ടിയെടുത്താൽ മതി. പിന്നെ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് കുറച്ച് ചൂടായതിന് ശേഷം രണ്ട് സ്പൂണ് മുളക് പൊടി, പിന്നെ പിക്കിൾ പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കായപ്പൊടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഓക്കെ.